മാറാക്കര എ യു പി സ്കൂളിൽ നടന്ന സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശ്രദ്ധേയമായി. ഒരു പൊതു തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളിലൂടെയും കടന്നുപോയ ഇലക്ഷൻ നടപടിക്രമങ്ങൾ കുട്ടികൾക്ക് നവ്യാനുഭവമായി. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം, പത്രികാ സമർപ്പണം, പത്രിക സൂക്ഷ്മ പരിശോധന, പ്രചരണം, കൊട്ടിക്കലാശം തുടങ്ങി എല്ലാ നടപടിക്രമങ്ങൾക്കും ശേഷം നടന്ന വാശിയേറിയ മത്സരത്തിൽ രാംനാഥ് മാധവ് N T, Ranha P, Rihan Muhammad A, Ameya P R, Nida Fathima, Siyad C P, Diya Fathima, Hussain O P എന്നിവർ ജേതാക്കളായി. ഹെഡ് മിസ്ട്രസ് ടി വൃന്ദ വിജയികളെ പ്രഖ്യാപിച്ചു. അധ്യാപകരായ P V Narayanan master, K baby Padmaja, P K Sreelatha, K S Saraswathi, C M Narayanan, T M Krishnadas, P P Mujeeb Rahman, Radhika P C, Chithra J H, Uma, Sreelakshmi, Shreya V P, Raheesa Sherin, Abhijith, Nitin തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.